വിവിധ ആവശ്യങ്ങളുന്നയിച്ച് കർഷക തൊഴിലാളി ഫെഡറേഷന്റെ നേതൃത്വത്തിൽ കർഷക തൊഴിലാളികൾ പറവൂർ താലൂക്ക് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കർഷക തൊഴിലാളി ഫെഡറേഷന്റെ ആഭിമുഖ്യത്തിൽ കർഷക തൊഴിലാളികൾ പറവൂർ താലൂക്ക് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. ബികെഎംയു സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കുമ്പളം രാജപ്പൻ ഉദ്ഘാടനം ചെയ്തു.
അതിനുശേഷം 2003-ൽ 2 രൂപ എന്നുള്ളത് 5 രൂപയായി വർദ്ധിപ്പിച്ചു. 2 5 രൂപയായി വർദ്ധിപ്പിച്ചതും ഈ ആനുകൂല്യത്തിൽ ഒരു മാറ്റം ഉണ്ടായില്ല. 2023 ജൂലൈ മാസം വീണ്ടും ആ 5 എന്നുള്ളത് 20ആക്കി മാറ്റി. ഈ തൊഴിലാളികളുടെ പ്രതിവർഷ ആനുകൂല്യം നൽകുന്നില്ല. 15, 16, 17 വർഷങ്ങളിൽ ഈ ക്ഷേമനിധി പിരിഞ്ഞു പോയവർക്ക് ആദ്യം വൺ ടൈം സെറ്റിൽമെന്റ് നടപ്പാക്കാൻ തീരുമാനിച്ചെങ്കിൽ അത് പറ്റില്ല എന്ന് ബികെഎമ്യുവിന്റെ ശക്തമായ ഇടപെടലുകളുടെ ഭാഗമായി പകുതി കൊടുക്കാനും.
താലൂക്ക് ചെയർമാൻ കെ കെ സുബ്രഹ്മണ്യൻ അധ്യക്ഷനായിരുന്നു. Convener T A Kunjappan, M R Shobhanan, M T Sunilkumar, P K Biju, Geetha Babu, Vijayalakshmi Biju എന്നിവർ സംസാരിച്ചു. കർഷക തൊഴിലാളി പെൻഷൻ 3000 രൂപയായി വർദ്ധിപ്പിക്കുക, ക്ഷേമനിധി ആനുകൂല്യങ്ങൾ കുടിശ്ശിക സഹിതം കാലതാമസം കൂടാതെ വിതരണം ചെയ്യുക, ആനുകൂല്യങ്ങൾ കൊടുത്തു തീർക്കുന്നതിനായി സംസ്ഥാന സർക്കാർ 500 കോടി രൂപ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും സമരക്കാർ ഉന്നയിച്ചു.